കോടതിയിൽ നിന്നും അനുകൂലമായിട്ടുള്ള വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് തിരുവനന്തപുരം മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ്. സത്യം ജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കോടതിയിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടെന്നും വൈഷ്ണ സുരേഷ്.
അനുകൂലമായിട്ടൊരു വിധി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം സത്യം ജയിക്കും എന്നുള്ളതാണല്ലോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിയിൽ പൂർണ്ണ വിശ്വാസം ഉണ്ട്.
അപ്പോൾ ഇത് രാഷ്ട്രീയപരമായ ഇടപെടലിന് ലഭിച്ച തിരിച്ചടി എന്നതിനെ കാണുന്നുണ്ടോ CPM-ന്റെ?
അല്ല, അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അത് പാർട്ടിയാണ് പറയേണ്ടത്. അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇവിടെയുണ്ട്, അവർ പറയും.
പ്രചാരണം ഇന്ന് പുനരാരംഭിക്കുമോ?
തീർച്ചയായും പ്രചാരണം പുനരാരംഭിക്കാൻ തന്നെയാണ് പാർട്ടി നിർദ്ദേശവും, അതുപോലെ തന്നെ മുന്നോട്ട് പോകും.
ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് റോഡിൽ കത്തിക്കുത്ത്. 19-കാരൻ കൊല്ലപ്പെട്ടു. രാജാജി നഗർ സ്വദേശി അലനാണ് മരിച്ചത്. കളിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് സൂചന. തർക്കത്തിന്